യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. ദൈവവചനത്തിൽ നമ്മൾ കാണും, രക്തം ചിന്താതെ പാപമോചനമില്ല. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ കാണും, അവൻ്റെ മുറിവിനാൽ നാം സൗഖ്യമുള്ളവരായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുമുറിവിൻ്റെ തിരുരക്തത്തിൻ്റെ പ്രത്യേകത, അത് നമുക്ക് പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതാണ്, അത് നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്, അത് നമുക്ക് സൗഖ്യം നൽകുന്നതാണ്. വിലയേറിയ തിരുരക്തമാണ്. കർത്താവിൻ്റെ തിരുരക്തത്തിന് അനന്തമായ ശക്തിയാണുള്ളത്. ഈശോയുടെ തിരുരക്തത്തെക്കുറിച്ച് നമ്മൾ പറയുക, വിലയേറിയ തിരുരക്തം, precious blood of our Lord Jesus Christ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ രക്തം, വിലയേറിയ രക്തം. ഈ രക്തത്തിന് വലിയ ശക്തിയുണ്ട്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ പല അനുഭവങ്ങളും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈശോയുടെ തിരുരക്തത്തിന് പലരെയും പൊതിഞ്ഞു പിടിക്കാനുള്ള കൃപയുണ്ട്, ശക്തിയുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ തിരുരക്തത്തിന് വ്യക്തികളെ ശുദ്ധീകരിക്കാൻ കഴിവുണ്ട്. ഈശോയുടെ തിരുരക്തത്തിന് പലരെയും സൗഖ്യപ്പെടുത്താൻ കഴിവുണ്ട്. ചില വ്യക്തികൾ രോഗികളായിട്ട് വരുമ്പോൾ അവരുടെ ശിരസിൽ കൈവച്ചിട്ട് ഈ വ്യക്തിയുടെ ശിരസ് മുതൽ ഉള്ളംകാൽ വരെ ഈശോയുടെ തിരുരക്തം നിറയട്ടെ എന്ന് പറയുമ്പോൾ ശാരീരികമായ സൗഖ്യം നേടുന്ന അനേകം അനുഭവങ്ങളുണ്ട്. രോഗികളായ വ്യക്തികളോട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ രണ്ട് കരങ്ങളും ശിരസിൽ വെച്ച് ഈശോയുടെ തിരുരക്തം എന്നെ നിറയട്ടെ, ഈശോയുടെ തിരുരക്തം എന്നെ സൗഖ്യപ്പെടുത്തട്ടെ, ഈശോയുടെ തിരുരക്തം എന്നിൽ നിറയട്ടെ എന്ന് നമ്മൾ പല പ്രാവശ്യം വിശ്വാസത്തോടെ ഈശോയുടെ തിരുരക്തം നിറയാൻ, രോഗബാധിതമായ സ്ഥലങ്ങളിൽ ഈശോയുടെ തിരുരക്തം ഇറങ്ങാൻ പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, വലിയ സൗഖ്യങ്ങൾ വ്യാപരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്നു മുതൽ നമുക്കും ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിക്കാം. പറ്റാവുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെ രണ്ട് കരങ്ങളും ശിരസിൽ വെച്ച് നമ്മുടെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ഈശോയുടെ തിരുരക്തം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോയുടെ തിരുരക്തത്താൽ നമ്മൾ സൗഖ്യമുള്ളവരാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ തിരുരക്തം നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം, സൗഖ്യം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. യേശുനാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.